ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് ഓഗസ്റ്റ് പതിനാറാം തീയതിയാണ് നഗരൂർ ഗ്രാമപഞ്ചായത്ത് രൂപവൽക്കരിക്കപ്പെട്ടത്. സമരചരിത്രങ്ങൾ ഉറങ്ങുന്ന നഗരൂരിന്റെ വികസന വീഥിയിൽ അതിവേഗം മുന്നോട്ട് നീങ്ങുന്ന നഗരൂർ ഗ്രാമപഞ്ചായത്തിന്റെ നിലവിലുള്ള ഭരണസമിതിയുടെ കാലയളവിൽ നടപ്പിലാക്കിയ വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചുകൊണ്ട് പൊതുജനാഭിപ്രായം സമാഹരിക്കുന്നതിനും ഭാവിയിൽ സ്വീകരിക്കേണ്ട വികസനക്ഷേമ ആശയങ്ങൾ രൂപീകരിക്കുന്നതിനുമായി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ പത്തൊൻപതാം തീയതി നഗരൂർ ഗ്രാമപഞ്ചായത്ത് ഓഫീസ് അങ്കണത്തിൽ വച്ച് വികസന സദസ്സ് സംഘടിപ്പിച്ചു. നഗരൂർ ഗ്രാമപഞ്ചായത്തിലെ പൊതുജനങ്ങൾ പങ്കെടുത്ത വികസന സദസ്സ് പരിപാടിയിൽ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman Shri Anilkumar K സ്വാഗതം പറയുകയും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ഡി സ്മിത അധ്യക്ഷയാവുകയും ചെയ്ത വികസന സദസ്സിന്റെ ഉദ്ഘാടനം Attingal M L A Shrimati O S Ambika ഭദ്രദീപം തെളിയിച്ചുകൊണ്ട് നിർവഹിച്ചു. കൂടാതെ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി പരിപാടിയിൽ പ്രോഗ്രസ് റിപ്പോർട്ടും അവതരിപ്പിച്ചു.
പത്ത് വർഷം ഈ ഗവൺമെന്റ്, സംസ്ഥാന ഗവൺമെന്റ് ഭരണം പൂർത്തീകരിക്കാൻ പോവുകയാണ്. അഞ്ച് വർഷം ഈ പഞ്ചായത്തുകൾ ഭരണം പൂർത്തീകരിക്കുന്ന ഒരു വേളയാണ്. ഒട്ടേറെ പ്രതിസന്ധിയായി നമുക്കറിയാം. ഭരണഘടനയിൽ പറഞ്ഞിട്ടുള്ള അവകാശങ്ങൾ നിഷേധിക്കുന്ന സമീപനം എടുക്കുമ്പോൾ നമ്മുടെ നാട് അതൊന്നും വേണ്ട, നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി ഗവൺമെന്റ് ഒരു ഇച്ഛാശക്തിയോടെ പ്രവർത്തിച്ചതിന്റെ ഫലമായി നമ്മുടെ നാട് വികസനത്തിന്റെ ഒരു പൊൻതൂവൽ തന്നെ ഈ പത്ത് വർഷം കാലം കൊണ്ട് ഈ ഗവൺമെന്റ് നടപ്പിലാക്കി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
സമൂഹത്തിന്റെ അഥവാ ഗ്രാമപഞ്ചായത്തിന്റെ സമസ്ത മേഖലകളിലും ഉൾപ്പെട്ട ജനവിഭാഗങ്ങളുടെ ക്ഷേമവും ഗ്രാമപഞ്ചായത്തിന്റെ പൊതുവായുള്ള അടിസ്ഥാന സൗകര്യ വികസനവും ലക്ഷ്യമിട്ടുകൊണ്ട് വിവിധങ്ങളായ പദ്ധതികളും പരിപാടികളുമാണ് നാളിതുവരെ ആവിഷ്കരിച്ച് നടപ്പിലാക്കിയിട്ടുള്ളത്. ലൈഫ് മിഷനിൽ ഉൾപ്പെടുത്തി സമ്പൂർണ്ണ പാർപ്പിട പദ്ധതി പ്രവർത്തനങ്ങൾ, ഭിന്നശേഷിക്കാർക്കായുള്ള ക്ഷേമ പദ്ധതികൾ, വയോജന ക്ഷേമ പരിപാടികൾ, ആരോഗ്യ സേവന മേഖലയിലെ ഉദാത്ത മാതൃകകൾ, കാർഷിക മേഖല, മൃഗസംരക്ഷണ മേഖല, ക്ഷീരവികസന മേഖല എന്നിവയുടെ അഭിവൃദ്ധി ലക്ഷ്യമാക്കിയ പദ്ധതികൾ, ശിശു സൗഹൃദ പരിപാടികൾ, ജല സംരക്ഷണ പരിപാടികൾ, മാലിന്യ പരിപാലന പദ്ധതികൾ തുടങ്ങി എല്ലാ മേഖലകളിലും വളരെ ഫലപ്രദമായ ഇടപെടലുകൾ നടത്തുന്നതിൽ വിജയം കൈവരിക്കുന്നതിന് നഗരൂർ ഗ്രാമപഞ്ചായത്തിന് ഈ അഞ്ചു വർഷം കൊണ്ട് തന്നെ സാധിച്ചു. തീർച്ചയായും നഗരൂർ ഗ്രാമപഞ്ചായത്ത് ജനപ്രതിനിധികളുടെയും ഉദ്യോഗസ്ഥരുടെയും കാര്യക്ഷമമായ മികച്ച പ്രവർത്തനങ്ങൾ തന്നെയാണ് ഈ നേട്ടങ്ങൾക്ക് കാരണം.
മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനം ഏറ്റവും സങ്കീർണമായൊരു പ്രശ്നമായി നമ്മുടെ മുന്നിൽ ഉണ്ടായിരുന്നതായിരുന്നു. അതിനെ ഭരണസമിതിയുടെ ഒറ്റക്കെട്ടായ പ്രവർത്തനത്തിന്റെ ഭാഗമായി നമുക്ക് ഇന്ന് മുപ്പത്തിനാല് വനിതകൾക്ക് അവരുടെ ജീവിതം സുരക്ഷിതമാക്കുന്ന വിധത്തിലുള്ള സംവിധാനങ്ങൾ ഒരുക്കി കൊടുക്കാൻ നമുക്ക് സാധിച്ചു എന്നത് ഏറ്റവും അഭിമാനാർഹമായ കാര്യമാണെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അതിൽ അഭിമാനം കൊള്ളുകയും ചെയ്യുന്നു. ഇവിടെ മുപ്പത്തിനാല് വനിതകളും ഇവിടെ ഇരിപ്പുണ്ട്. അടിസ്ഥാന സൗകര്യങ്ങളുടെ റോഡ് വികസന പ്രവർത്തനങ്ങളായാലും ഉപജീവന ആവശ്യങ്ങൾക്കായിട്ടുള്ള ഇപ്പൊ കോഴിക്കൂടായാലും മാട്ടിൻകൂടായാലും പശുത്തൊഴുത്തും ഒക്കെ നമ്മൾ നിർമ്മിച്ച് നൽകാനായിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ലൈഫ് ഭവന പദ്ധതിയിലൂടെ ഏകദേശം ലൈഫിലൂടെ നമുക്ക് നിരവധിയായിട്ടുള്ള വീടുകളാണ് കൊടുക്കാനായിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപതിൽ ഗവൺമെന്റ് തന്നെ പ്രഖ്യാപിച്ചതിന്റെ ഭാഗമായിട്ട് ഇടതുപക്ഷ ഗവൺമെന്റ് അധികാരത്തിൽ നിന്ന് മാറുന്നതിന് മുന്നേ തന്നെ അഞ്ചു ലക്ഷം കുടുംബങ്ങൾക്ക് വീട് കൊടുക്കുമെന്നുള്ള ആ ഒരു ലക്ഷ്യം സാക്ഷാത്കരിക്കുന്നതിന്റെ പ്രവർത്തനത്തിന്റെ ഭാഗമായി നമ്മുടെ പഞ്ചായത്തിനും ഏകദേശം ഇരുന്നൂറ്റി ഒൻപതോളം വീടുകൾ ഇതിനോടകം പൂർത്തീകരിച്ച് നൽകാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതും ഏറ്റവും വലിയ അഭിമാനാർഹപരമായിട്ടുള്ള ഒരു നേട്ടമായിട്ട് തന്നെ നമുക്ക് ചൂണ്ടിക്കാണിക്കാനാകും.
നേട്ടങ്ങളുടെ അഞ്ചു വർഷങ്ങളിൽ ലൈഫ് സമ്പൂർണ്ണ പാർപ്പിട സുരക്ഷാ പദ്ധതി വിജയകരമായി നടപ്പിലാക്കുന്നതിന് സാധിച്ചു. കൂടാതെ ആരോഗ്യ സേവന പ്രവർത്തനങ്ങളിലും കൃഷിയും അനുബന്ധ മേഖലയും ഹോമിയോ ആശുപത്രി, ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറി, മൃഗസംരക്ഷണവും ക്ഷീരവികസനവും, മരാമത്ത് പ്രവൃത്തികൾ, കുടിവെള്ള വിതരണ പദ്ധതികൾ, തെരുവ് വിളക്ക് പരിപാലനം, പട്ടികജാതി ക്ഷേമ പരിപാടികൾ, ഭിന്നശേഷിക്കാർക്കുള്ള ക്ഷേമ പദ്ധതികൾ, വയോജന ക്ഷേമ പരിപാടികൾ, വനിതാ ശാക്തീകരണത്തിന്റെ ഭാഗമായി തന്നെ ജാഗ്രതാ സമിതി, വനിതാ ജംഗ്ഷൻ, വനിതാ തിയേറ്റർ, വനിതകൾക്ക് യോഗ പരിശീലനം, വനിതകൾക്കായുള്ള വാദ്യോപകരണ വിതരണം, കൂടാതെ മാലിന്യമുക്തം നവകേരളം പരിപാടിയുടെ ഭാഗമായി മാലിന്യ പരിപാലന പ്രവർത്തനങ്ങൾ, മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ ഭാഗമായി തന്നെ വിവിധ റോഡുകളുടെ നവീകരണ നിർമ്മാണ പ്രവൃത്തികളും ഗ്രാമപഞ്ചായത്തിലെ അങ്കണവാടികളുടെ നിർമ്മാണം, അങ്ങനെ നീളുകയാണ് nagaroor ഗ്രാമപഞ്ചായത്തിന്റെ വികസന നേട്ടങ്ങൾ. കിളിമാനൂർ ബ്ലോക്ക് പഞ്ചായത്തിനൊപ്പവും ജില്ലാ പഞ്ചായത്തിനൊപ്പവും ചേർന്നുകൊണ്ട് തന്നെ നിരവധി പദ്ധതികൾ നടപ്പിലാക്കുവാനും nagaroor ഗ്രാമപഞ്ചായത്തിന്റെ നിലവിലെ ഭരണസമിതിക്ക് സാധിച്ചിട്ടുണ്ട്. അങ്കണവാടികളുടെ നിർമ്മാണത്തിന് സ്ഥലം വിട്ടു നൽകിയ സുമനസ്സുകളെയും വേദിയിൽ ആദരവു നൽകി. നെൽകൃഷിയിൽ മികവ് തെളിയിച്ച കർഷകരെയും nagaroor ഗ്രാമപഞ്ചായത്തിലെ മുൻ ജനപ്രതിനിധികളെയും പഞ്ചായത്തിന്റെ മികച്ച പ്രവർത്തനങ്ങൾക്ക് എന്നും പിന്തുണയേകുന്ന സംരംഭകരെയും പഞ്ചായത്ത് പ്ലാസ്റ്റിക് മുക്തമാക്കുന്നതിന് മികച്ച സേവനം കാഴ്ചവയ്ക്കുന്ന ഹരിതകർമ്മസേന അംഗങ്ങളെയും ആരോഗ്യമേഖലാ പ്രവർത്തകരെയും അങ്ങനെ തുടങ്ങി അർഹതയുള്ള നിരവധി പേർക്കാണ് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ തന്നെ വേദിയിൽ ആദരവു നൽകി അഭിനന്ദിച്ചത്.